Hello friends, welcome to Thanneer Panthal. Friends, ഇന്ന് നമ്മളേ കല്ലുമ്മക്ക വെച്ചിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ തണ്ണീർ പന്തൽ റെഡിയാക്കാൻ പോണത്. കല്ലുമ്മക്ക വീണ്ടും റീ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കല്ലുമ്മക്കായുടെ സീസണാണ് കേട്ടോ. ഓക്കെ, എങ്കിൽ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഗൈസ്, അപ്പൊ കല്ലുമ്മക്ക നിറയ്ക്കാനുള്ള സെറ്റപ്പുമായിട്ട് ഷൈമേച്ചി സന്തോഷം ഇവിടെ റെഡിയാണ്. ഇനി നമുക്കത് റെഡിയാക്കിയാൽ മതി. ചേച്ചി, അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നേ?
അതിന് അരിപ്പൊടി വേണം, അല്ലെങ്കിൽ നമുക്ക് അരി അരച്ചെടുത്താലും മതി.
ആ ആ
അത് ഒത്തിരി നൈസായിട്ടുള്ളതല്ല, ഇച്ചിരി തരിതരിപ്പായിട്ടുള്ള അരി വേണം.
തരിതരിപ്പായിട്ടുള്ള അരിപ്പൊടി വേണം. ആ പിന്നെയോ?
പിന്നെ വേണ്ടത് പെരുംജീരകം വേണം, ചെറിയ ഉള്ളി വേണം, പിന്നെ മെയിനായിട്ടുള്ള ഉപ്പ് വേണം, തേങ്ങ വേണം.
ആ ആ ആ ആ
ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിക്കകത്തിട്ട് ക്രഷ് ചെയ്തെടുക്കണം.
ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം അല്ലേ? ഓക്കെ.
നമുക്ക് ഇച്ചിരി പെരുംജീരകം ഇട്ട് കൊടുക്കാവേ. ഇനി ഉള്ളി ഇടണേ, തേങ്ങ ഇടാം.
തേങ്ങ എന്നിട്ട് നന്നായിട്ട് അരയണ്ടെന്നാ ഷൈമേച്ചി പറഞ്ഞ്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയെന്ന്. അങ്ങനെ ക്രഷ് ചെയ്ത് വന്ന് തേങ്ങായും ജീരകവും അതുപോലെ ഉള്ളിയെല്ലാം കൂടെ നമ്മൾ അരിപ്പൊടിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്.
ജീരകവും ഒന്നുമില്ല.
ആവശ്യത്തിന്, ഒത്തിരി വേണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുഴച്ച് കൊടുക്കണം. പൊളിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കല്ലുമ്മക്ക കണ്ടോ? ഇനി എന്നാ ചേച്ചി ചെയ്യണ്ടേ?
ആ, ഇനി ഇതിനകത്തെടുത്ത് നിറച്ചാൽ മതി. ഇത്
ആ
സേമേ, ഞാൻ കണ്ണൂർ ഭാഷയൊക്കെ പറയുകയാണെങ്കിൽ ആ കണ്ണൂർ സ്റ്റൈലൊക്കെ വന്നേനെ, ആ ലുക്കായേനെ.
എന്തോ ഇതിന് ഭാഷ എന്താടാ ഇതിങ്ങനെ നമ്മ പണ്ടല്ലേ
എന്നാലും ആ സ്ലാങ്, ഭാഷയല്ല സ്ലാങ്, ആ സ്ലാങ് വരുമ്പോ നല്ല ആ, പിന്നെ
അതെ, അപ്പൊ ആ പലഹാരത്തിന് ഒരു കണ്ണൂർ ടേസ്റ്റ് വന്നല്ലേ?
ഇങ്ങനെ എടുത്ത് ഇതുപോലെ ഉരുട്ടി.
ആ ഉരുട്ടി ഈ കല്ലുമ്മക്കാൻ്റെ അകത്തോട്ട് ഇങ്ങനെ നിറച്ചിട്ട് വെക്കണം അല്ലേ?
ആ, ഇത് നിറച്ചിങ്ങനെ.
ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കാവേ.
ആ, നീ ശ്രമിക്ക്.
ഇങ്ങനെ ചെയ്യുന്നതിന് നമ്മൾ ബോയിൽ ചെയ്യില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് പച്ചയ്ക്ക് പിന്നെ കത്തിയും കൊണ്ട് ഒന്ന് പൊളന്ന് നല്ലപോലെ ക്ലീൻ ചെയ്യണം.
ബോയിൽ ആ കത്തി കൊണ്ട് പൊളന്നിട്ട്.
ഇതിൻ്റെ അടിയിലത്തതും പിന്നെ ആ മണലൊക്കെ കിടക്കില്ലേ, അതെല്ലാം
ആ ആ ഗൈസ്, അപ്പൊ നമ്മൾ ഈ കല്ലുമ്മക്ക എല്ലാം നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചേച്ചി ചെയ്യാ?
ഇനി നമുക്കിത് അപ്പച്ചെമ്പിൽ വെച്ചൊന്ന് ആവി കയറ്റി എടുക്കണം.
ആവി കയറ്റി എടുക്കണം, പുഴുങ്ങിയെടുക്കണം.
ആ, പുഴുങ്ങിയെടുക്കണം.
ആ
പുഴുങ്ങിയെടുത്തിട്ടാണ് പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
ഫ്രൈ ചെയ്തെടുക്കണം.
ഇതാ.
ഓക്കെ ഗൈസ്, ഇതങ്ങനെ ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ ഈ കല്ലുമ്മക്കായ എവിടുന്നാ വന്നത്, എങ്ങനെയാ കൊണ്ടുവന്നേന്നൊക്കെയുള്ള സീൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? Come on, welcome to Cherai.
Hi friends, നമ്മളിന്ന് തണ്ണീർ പന്തലിലേക്ക് കല്ലുമേക്ക എടുക്കാൻ വന്നതാണ് കേട്ടോ. നമ്മൾ ഇവിടെ ചെറായി, ഇവിടെ മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ചീനവലയൊക്കെ ഇടുന്നുണ്ട് അവിടെ ഈ സ്ഥലത്താണ്. ഞാനും സുമേഷും ഉണ്ട് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. നമുക്ക് കല്ലുമേക്ക തരാമെന്ന് പറഞ്ഞ ആ ഒരു സ്പോട്ട് ഇതാണ്. നമുക്ക് അവിടെ ചെന്ന് നോക്കാം കേട്ടോ. നമ്മളങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വലിയ പാറക്കൂട്ടങ്ങളാണ്. നമ്മൾ ശകലം സൂക്ഷിച്ചില്ല നമുക്ക് വലിയ അപകടങ്ങളൊക്കെ വരും. കാലൊക്കെ അതിനിടയ്ക്ക് പോയി ഓടിയും. പരമാവധി ഏറ്റവും ഫ്രഷ് നല്ല സാധനം നമ്മുടെ തണ്ണീർ പന്തലിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് വന്ന് ഡയറക്റ്റ് വന്ന് കല്ലുമേക്ക പർച്ചേസ് ചെയ്യുന്നത്. നമ്മുടെ പ്രതീക്ഷയെണ്ണം സുധീഷെണ്ണമാണ്. അപ്പോൾ അവർ രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ട് കല്ലുമേക്ക ഒക്കെ എടുത്ത് അവർ രാവിലെ വെളുപ്പിനെ കയറി ഇറങ്ങുന്നതാണ് കേട്ടോ. ഭയങ്കര റിസ്ക് ഉള്ളൊരു പണിയാണിത്. പറിച്ച് അവർ മടിയിൽ ഒരു വല പോലെ ഇട്ടിട്ട് അതിലാണ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒന്ന് അതിൽ നിന്നൊന്ന് എടുത്തൊരു പീസ് എടുത്തതാണ്. ആണിത് തോളിൽ ചുമന്നു കൊണ്ടിരുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് ഉദ്ദേശം ഒരു അമ്പത് കിലോത്തോളം കിട്ടി കേട്ടോ. അമ്പത് കിലോയോളം കല്ലുമേക്ക. നമ്മുടെ കല്ലുമേക്ക നമ്മൾ ഇടണല്ലേ, അതിൻ്റെ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചുകൊണ്ട് പോകണം. കാരണം നമ്മൾ കോട്ടയത്ത് എത്തുമ്പോഴത്തേക്ക് വെള്ളമൊന്നും ഇല്ലെങ്കിൽ ഇത് ചത്തുപോകും. അപ്പോൾ നമ്മുടെ ചേട്ടനത് ഇച്ചിരി വെള്ളം എടുക്കാമെന്നും പറഞ്ഞ് പോവാണ്. നമ്മുടെ സുമേഷും കൂടെ കൂടി സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കല്ലുമേക്ക ഇടുവാണ്.
ഓട്ടം ജീവനുള്ള
ഒത്തിരി ബോക്സുകളും ഉണ്ട്.
ഞാനെല്ലാണ്.
ഇങ്ങനെ നമ്മുടെ ആ ഒരു മീൻ ബോക്സ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഒരു അമ്പത് കിലോയോളം ഉണ്ട് ഇത്. ഇപ്പോൾ നമ്മൾ ചേട്ടന്മാർ പറഞ്ഞ് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം, ഇത്രയും ദൂരം കൊണ്ടുപോകുന്നല്ലേ. ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇത്രയൊന്നും കിട്ടില്ല കേട്ടോ. നമുക്കൊരു പത്ത് കിലോ,
ഒരു അഞ്ച് കിലോ ഒരു കിലോ മീറ്റൊക്കെ കിട്ടുള്ളൂ.
ആ അഞ്ച് അത്രയൊക്കെ കിട്ടുള്ളൂ. ചേട്ടന്മാരോടൊക്കെ നമ്മൾ ടാറ്റ പറഞ്ഞ് ഓക്കെ. നമ്മൾ വീണ്ടും ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം അവരെടുത്ത് തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ അവരെ വീണ്ടും മീറ്റ് ചെയ്യുന്നതായിരിക്കും. Okay, bye.
ഷൈമജി വെന്തോ?
എന്തോ ആ വെന്ത് കണ്ടോ, നല്ല അതിന്റെ ആവി വരുന്നുണ്ടോ?
വെന്തു. ആഹാ, നമ്മളങ്ങനെ ചെറായിലെ വിശേഷങ്ങളൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ കല്ലുമ്മേക്ക വെന്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം?
ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം.
പൊരിച്ചെടുക്കണം. ഓക്കെ, പൊരിക്കാനായിട്ട് നമ്മൾ മുളക് പൊടിയും, ശരിക്കും മീൻ ഫ്രൈ ചെയ്യണ പോലെ അല്ലേ, മഞ്ഞൾപ്പൊടി,
മുളക് പൊടി, ആ കുറച്ച് മഞ്ഞൾപ്പൊടി, തുള്ളി ഉപ്പ് മതി കേട്ടോ, മുമ്പേ ഉപ്പ് വെളിച്ചെണ്ണ.
ഉപ്പ്, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം വെള്ളവും കൂടെ ചേർത്ത്.
ഇതിങ്ങനെ കുറച്ച് ലൂസ് പോലെയാണ് വേണ്ടത്, ടൈറ്റായിട്ട്.
ഓ ഓ
ഇത് കല്ലുമ്മക്കായ ഞാൻ തോടൊക്കെ അടത്തി വെച്ചിട്ടുണ്ട്.
തോടടത്തി വെച്ചിട്ട് ആ ഉം.
ആ, ഇനി നമുക്ക് ഈ മുളകിനകത്ത് മുക്കി എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കാം.
ആ ഈ മുളകിൽ മുക്കി എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുത്ത നമ്മുടെ പലഹാരം റെഡി. കൂടെ ഇത്തിരി കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ ചേച്ചി?
ആ, അടിപൊളി.
ഈ ട്രിപ്പിൽ ഗൈസ്, അങ്ങനെ നമ്മുടെ കല്ലുമ്മേക്കാ നിറച്ചത് റെഡി ആയിട്ടുണ്ട്.
അൻകുട്ടിയെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന്.
ഓ
ഇതാ കാപ്പിയുണ്ട്.
നോക്കിയിട്ട് പറയാവേ.
കാപ്പിയും കൂടെ കുടിച്ചോളൂ.
അതെ, വിത്ത് കാപ്പി, കല്ലുമ്മേക്ക വിത്ത് കാപ്പി. Come on. Malabar special കല്ലുമ്മേക്ക നിറച്ചത് ഇച്ചിരി എടുത്ത് സോസിലേക്ക് ഒന്ന് മുക്കി. ഉം. ഉം. പ്രത്യേകിച്ച് ഈ തണ്ണീർപ്പന്തലിൻ്റെ ആംബിയൻസിലിരുന്ന് കഴിക്കാനുണ്ടല്ലോ, സൂപ്പർ കിടു. ഇത് നമുക്ക് ഒരു സ്റ്റാർട്ടറായിട്ടും നാല് മണി പലഹാരമായിട്ടും ഒക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഗായ്സ്, തണ്ണീർ പന്തൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കല്ലുമ്മേക്ക നിറച്ചതും ഒക്കെ ആസ്വദിക്കാം. ഓക്കെ, എന്നാലും നമുക്ക് തണ്ണീർ പന്തൽ വെച്ച് കാണാം. ബൈ.